അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ വണ്ടി നാലാമത്തെ സർവീസായി, xpulse നാലാമത്തെ സർവീസായി. അപ്പോൾ സർവീസ് ചെയ്യാൻ കൊണ്ടുപോകുന്നതാണ്. രാവിലെയൊക്കെ തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ രാവിലെ തൊട്ട് എന്ന് വെച്ചാൽ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒന്ന് അഞ്ചോളം ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്നത് കിളിമാനൂരാണ്. കിളിമാനൂർ ട്രാവങ്കൂർ, ഓക്കെ, കിളിമാനൂർ ട്രാവങ്കൂർ ഹീറോയിലാണ് പോകുന്നത്. അവിടെ സർവീസൊക്കെ നല്ല സർവീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് തന്നെ പോകുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ സർവീസ് ഞാൻ ഈ ഇടയ്ക്ക് ദിയയിൽ പോയായിരുന്നു. ദിയ ഹീറോയിൽ എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നമ്മുടെ ചെയിൻ ലോക്ക് കീ സെറ്റ് മാറാനായിട്ട് പോയായിരുന്നു. അപ്പോൾ അവർ ചെയ്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ഇവിടെ ഒരു ക്യാപ്പ് വരും. അതെല്ലാം കൂടെ അഴിച്ചു വെച്ചിട്ട് തിരിച്ചെടുത്ത് വെച്ചില്ല. അപ്പോൾ ഇനി അത് മേടിക്കാനായിട്ട് ഈ സർവീസ് കഴിഞ്ഞിട്ട് ഇനി അത് മേടിക്കാൻ പിന്നെ ആറ്റിങ്ങിലോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം നല്ല മഴയാണ് കേട്ടോ. രാവിലെ തൊട്ട് നല്ല മഴ പെയ്തുകൊണ്ടാണ് എനിക്ക് രാവിലെ ഇറങ്ങാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ റിസ്ക് എടുത്താണ് ഗോപ്രോ ഓണാക്കി വെച്ചേക്കുന്നത്. ചെറുതായിട്ട് മഴ ചാറ്റലുണ്ട്. മൈക്ക് അഡാപ്റ്ററൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് വാട്ടർ പ്രൂഫല്ല. നമുക്ക് നോക്കാം. എന്തായാലും കുറച്ച് ദിവസമായില്ലേ വീഡിയോസ് ഇട്ടിട്ട്. രണ്ട് സൊമാറ്റോ വ്ളോഗ് ഇട്ടതിന് ശേഷം വേറെ വീഡിയോസൊന്നും ഇട്ടില്ല. അപ്പോൾ ഇവിടുത്തെ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കണം. പെട്രോൾ തീരെ കുറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് വരുന്ന വഴിക്ക് അടിക്കാൻ പറ്റിയില്ല. ചെറുതായിട്ട് മഴ ചാറ്റലൊക്കെ ഉള്ളതുകൊണ്ടേ പിന്നെ എങ്ങും നിർത്താൻ നിന്നില്ല. അപ്പോൾ പെട്രോൾ അടിച്ചിട്ട് പോവാം. ഇവിടെ ഇവിടെ ഒരു എച്ച് പിയുടെ പമ്പുണ്ട്. എച്ച് പിയുടെ എണ്ണ കുഴപ്പമില്ല, നല്ല നല്ല പെട്രോളാണ്. ഇപ്പോൾ കുറ്റൂറിൻ്റെ പമ്പാണ്, പണ്ടോട്ടേ ഉള്ള പമ്പാണ്. പമ്പിൽ കയറി ഞാൻ എണ്ണ അടിക്കാം. സുധീഷ് സുധീഷ് ബ്രോ പറയും പോലെ, നമ്മുടെ K L T N Sudheesh bro പറയും പോലെ ഇന്ന് വർമ്മ സാറായിരിക്കും വരുന്നത്. നാനൂറ്റി എഴുപത് എഴുപത് എഴുപത്.
നാനൂറ്റി ഇരുപത്.
അപ്പോൾ നാനൂറ്റി എഴുപത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് കുറച്ചോടുമ്പോഴത്തേക്ക് തീരും. മൈലേജ് ഞാൻ ടെസ്റ്റ് വീഡിയോ ഒക്കെ ഇടാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഇട്ടില്ല കേട്ടോ. അപ്പോൾ അതിനെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇപ്പോൾ എന്തായാലും ഇടാം. ടൈം കിട്ടുന്നില്ല അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ ജോലിക്ക് കുറച്ച് ആളുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് പോകണമുണ്ട്. എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ജോലിയുടെ ഇടയ്ക്കുള്ള സൊമാറ്റോ വ്ളോഗ് തന്നെ ചെയ്യുന്നത്.
പാലത്തിൽ നിന്ന് തന്നെ ഇൻഡിക്കേറ്റർ വലത്തോട്ട് തിരിയാനായിട്ട്. പാലത്തിൽ ഓവർടേക്ക് പോലും പാടില്ല എന്നാണ് പറയണത്. എന്നിട്ട് ഞാൻ ഓവർടേക്ക് ചെയ്തു, ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിക്ക് കിട്ടിയ പണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായ പണികളൊന്നുമില്ല. ഫസ്റ്റ് എല്ലായിടത്തും പറയുന്നുണ്ട് ആ ഈ ഒരു കീ സെറ്റിൻ്റെ പ്രശ്നം എനിക്ക് ലോക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. എന്നുവെച്ചാൽ ഈ ഒമ്പതിനായിരം കിലോ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൻ്റെ അകം വെച്ച് വന്ന കംപ്ലൈൻറ്റുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു കീ സെറ്റ് ഞാൻ ഫുള്ള് മാറി, ഇത് ലോക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫുള്ള് സെറ്റോടുകൂടി മാറി. പിന്നെ ഈ ലൈറ്റിലെ നമ്മുടെ ഹെഡ് ഹെഡ് ലൈറ്റിലെ ആ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാട്ടർ സർവീസൊക്കെ ചെയ്യുമ്പോൾ വെള്ളം നിന്നിട്ടാണ് അങ്ങനെ വരുന്നതെന്നൊരു ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ പ്രശ്നമില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയൊരു കാര്യം, ചെറിയൊരു ആക്സിഡൻറ്റ്. അപ്പം ഇവിടുത്തെ ഒരു സ്റ്റോപ്പർ ഉണ്ടല്ലോ, ഹാൻഡിൽ സ്റ്റോപ്പർ, അതൊന്ന് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ അത് വെളിയിൽ കൊടുത്താണ് ഞാൻ ചെയ്തത്. വെളി കൊടുത്ത് ചെറിയ ജസ്റ്റ് ഒന്ന് സ്പോട്ട് വെൽഡ് ചെയ്യിപ്പിച്ചു. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡിൽ നിന്ന്, എൻജിൻ്റെ ഹെഡിൽ നിന്ന് ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്, വാറണ്ടി തന്നെ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ back tail lamp tail lamp ഇങ്ങനെ കത്തിക്കിടക്കുക, ബ്രേക്ക് ചവിട്ടിയാലും ചവിട്ടിയില്ലെങ്കിലും ഒരേപോലെ കത്തിക്കിടക്കുക. അപ്പോൾ അതിൻ്റെ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ഞാൻ സർവീസിന് വന്നപ്പോഴത്തേക്ക് സ്വിച്ച് സ്റ്റോക്ക് ഇല്ലായിരുന്നു പട്ടി. അപ്പോൾ അവർ വേഴ കഴിഞ്ഞ വ്യാഴാഴ്ച എന്തോ വരുമെന്ന് പറഞ്ഞു, മാറാമെന്ന് പറഞ്ഞു. പിന്നെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഗിയർ സ്ലിപ്പിങ്, അത് പക്ഷേ മാറുന്നില്ല. രണ്ട് ഷോറൂമിലും ഞാൻ കൊണ്ടുപോയി സർവീസ് ചെയ്തതാണ്. ആ ഒരു ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലോട്ട് മാറുമ്പോഴത്തേക്ക് ആ ഒരു ഗിയറിൻ്റെ സ്ലിപ്പിങ് അത് പക്ഷേ മാറാൻ പറ്റുന്നില്ല. ഞാൻ അത് എല്ലാ വണ്ടിക്കും പൊതുവേ ഉള്ളതാണ്, എല്ലാവരും പറയുന്ന ഒരു പ്രോബ്ലമാണ് ആ ഒരു ഗിയർ സ്ലിപ്പിങ്ങിൻ്റെത്. അപ്പോൾ ഇനി അത് മാറുന്നതെന്നുള്ളത് ഡൗട്ടാണ്, മാറാൻ ചാൻസ് ഇല്ല. എനിക്ക് മഴയത്തൊക്കെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് അഡാപ്റ്റർ പോകുമോ എന്നുള്ള പേടിയാണ്. മഴ നനഞ്ഞാൽ മൈക്ക് അഡാപ്റ്റർ പോകാൻ ചാൻസ് ഉണ്ട്. അന്ന് നമ്മൾ രാമക്കൽ മേടൊക്കെ പോയിട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനോട് പോയെന്ന് പറഞ്ഞില്ലേ, തിരിച്ച് വന്നപ്പോൾ ഫുൾ മഴയായിരുന്നു. അപ്പോൾ വഴിയിൽ നിന്ന് തന്നെ ഒരു ചെറിയൊരു ഒരു പ്ലാസ്റ്റിക്കിലൊരു റെയിൻകോട്ടൊക്കെ മേടിച്ച് ഒരു നൂറ്റൻപത് നൂറ്റി എഴുപത് രൂപയ്ക്കായിരുന്നു. അതൊക്കെ മേടിച്ച് ഇങ്ങനെ ഇട്ട് ഫുൾ മഴയത്തായിരുന്നു. ഏകദേശം കുട്ടിക്കാനം മുതൽ നമ്മുടെ ഈ വീട് വരെ ഫുൾ മഴയത്തായിരുന്നു. അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ മഴയത്ത്. അപ്പോൾ നമ്മുടെ ഷോറൂം എത്തിയിട്ടുണ്ട്, ഷോറൂം എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി സർവീസ് കഴിഞ്ഞ് കിട്ടി കേട്ടോ. ഒന്നര മണിക്ക് ഞാൻ ഷോറൂമിൽ വന്നതാണ്. ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് നാലര മണി കഴിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അതാണ് ഇത് ലേറ്റായത്. അല്ലെങ്കിൽ ഇത്രയും ലേറ്റ് ആവുന്നതല്ല. അപ്പോൾ ഇനിയിപ്പോൾ പോകാനുള്ളത് നമ്മുടെ ആറ്റിങ്ങലോട്ടാണ്. ഞാൻ പറഞ്ഞില്ല ഈ ഒരു നെറ്റിൻ്റെ ഒരു ക്യാപ്പ് വരുന്നത്, അതൊന്ന് എടുക്കാൻ പോകണം. ഇപ്പോൾ കിളിമാൻ്റെ വഴിയാണ് ആറ്റിങ്ങൽ പോകുന്നത്, അതാണ് കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പോൾ ഇപ്പോൾ വണ്ടിക്ക് ചെയ്ത പണികളെന്ന് പറയുന്നത് നമ്മുടെ ഒരു സെക്കൻഡേ, ഓക്കെ, വണ്ടിക്ക് ചെയ്ത പണിയെന്ന് പറയുന്നത് നമ്മുടെ ടെയിൽ ലാമ്പ് കത്തണില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കത്തി തന്നെ കിടക്കുകയാണ്. എന്ന് വെച്ചാൽ ബ്രേക്ക് ചവിട്ടുമ്പോഴും നോർമലി ഓടിക്കുമ്പോഴും ആ ഒരു ടെയിൽ ലാമ്പ് ഇങ്ങനെ കത്തി തന്നെ കിടക്കുകയാണ്. അപ്പോൾ അത് ഒരു സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു, ഒരു ബ്രേക്ക് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ടോപ്പപ്പ് ചെയ്തു. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഈ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ബാറ്ററിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് അതെന്തായാലും ചെക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം ബാറ്ററി ഇളക്കിയിട്ടുണ്ട്. കാര്യം വെച്ചാൽ നമ്മുടെ ടൈം ഞാൻ കറക്റ്റ് ടൈമാണ് വെച്ചിരുന്നത്. ഇപ്പോൾ അത് മിസ്റ്റേക്കായ കാണിക്കുന്നത്. അപ്പോൾ ബാറ്ററി ഊരിയത് കൊണ്ടായിരിക്കാം ആ ടൈമിൽ വ്യത്യാസം വന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ഇടതോട്ടാണ് പോകാനുള്ളത്. ആറ്റിങ്ങൽ പോകണമെങ്കിൽ ഇടതോട്ടാണ് പോകാനുള്ളത്. ഇവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് പതിനാറ് കിലോമീറ്ററോളം ഉണ്ടെന്നാണ് തോന്നണേ ആറ്റിങ്ങൽ പോകാനായിട്ട്. ആ ഇപ്പോൾ കുറച്ചുകൂടെ സ്മൂത്തായിട്ടുണ്ട് വണ്ടി. മുന്നൂറ് രൂപ ആയുള്ളൂ കേട്ടോ. ആ പിന്നെ ചെയിൻ ലൂബ് ചെയ്തു, അത് പറഞ്ഞില്ലല്ലോ, ചെയിൻ ലൂബ് കൂടെ ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ചെയ്ത് മുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരുപാടൊന്നും ഓയിൽ കത്തി പോയിട്ടില്ല എന്നാണ് കേട്ടോ. കഴിഞ്ഞതിന് ഇത് ചെയ്ത ഓയിൽ ഒരുപാടൊന്നും കത്തി പോയിട്ടില്ല. എന്തായാലും നന്നായി. ഈ ഓടിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സുഖമാണ്. ബ്രേക്ക് കറക്റ്റാக കിട്ടുന്നുണ്ട്, എല്ലാം ഒന്ന് ഒരു കറക്റ്റാണ്. നമ്മുടെ ഷോറൂം കണ്ടീഷനിൽ വണ്ടി ഒന്നുകൂടി ഓടിക്കുമ്പോഴത്തേക്ക് അത് വേറൊരു ഫീലാണ്. ഇന്നലെ വരെ കുറച്ച് എന്താണ് ഒരു പവറിൻ്റെ വിഷയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം ക്ലിയർ ചെയ്തപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട്. അല്ലെങ്കിലും ഓ പുതിയ കാവ്. ആഹാ, ചെയിൻ ലൂബ് ചെയ്തപ്പോൾ എന്താ സുഖം. സത്യം ഞാൻ വീട്ടിൽ വീട്ടിൽ ഇരുന്ന് നമ്മൾ ചെയിൻ ലൂബ് ചെയ്യാമെന്ന് വിചാരിച്ചാലേ സെൻട്രൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് വലിയ പാടാണ്. ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഞാൻ ലൂബ് ചെയ്യണത്. അത് കറക്റ്റ് പ്രോപ്പറായിട്ട് ആവത്തുമില്ല. എന്ന് വെച്ചാൽ പിന്നെ അടുത്ത ഞാൻ പറഞ്ഞില്ലേ ദിയാര ഷോറൂമിലാണ് പോണത്. അന്ന് പ്രോപ്പറായിട്ട് അവന്മാർ ഇതെല്ലാം കറക്റ്റ് വണ്ടിയിൽ നിന്ന് ഇളക്കിയെടുത്ത സാധനങ്ങളെല്ലാം അതുപോലെ കറക്റ്റ് വെച്ചിരുന്നെങ്കിൽ ഞാൻ ഈ ആറ്റിങ്ങൽ ദിയാര ഷോറൂമിൽ പോകുന്ന ആ ഒരു ഓട്ടം ഒന്ന് കുറച്ച് കിട്ടിയാനേ എനിക്ക് കുറച്ചുകൂടി ലാഭമായിരുന്നു തന്നെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും വണ്ടി വരുന്നതുകൊണ്ട് അവന്മാർ എത്രയും പെട്ടെന്ന് അവിടെ അവിടെ നല്ല തിരക്കാണേ, വണ്ടികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് പറ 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 ഇവന്മാർ സാധനം വണ്ടി പണിത് ഇങ്ങ് വിടും. ചിലപ്പോൾ ഒരു നെട്ടോ ബോൾട്ടോ ഒക്കെ ഇടാൻ മടിക്കും, ഇത് മറന്നു പോകും. ഇനിയിപ്പം ബ്രേക്കിൻ്റെയോ അല്ലെങ്കിൽ ടയറിൻ്റെയോ ഇട്ടിടാൻ പോ മറന്നു കഴിഞ്ഞാൽ തീർന്നു, ആള് ചാവും. ആ നല്ല റോഡായി വഴിയേ, അടിപൊളി റോഡാണ്, ഓടിക്കാനും സുഖമുണ്ട്. ഫോർത്ത് ഫിഫ്ത്ത് ഫോർത്ത് ഫിഫ്ത്ത് അതിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും.
രാവിലെ ഞാൻ വന്ന ടൈമിൽ നല്ല മഴയായിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും മഴ പെയ്തതിൻ്റെ ഒരു ഇതും കാണാനില്ല. മഴ പെയ്ത് അതുകൊണ്ടാണ് ഞാൻ അമ്മടുത്ത് വാഷിങ് കുറച്ച് ഒരുപാടൊന്നും ചെയ്യണ്ട, ഒരു തട്ടിക്കൂട്ടി ലെവലിൽ ചെയ്താൽ ഞാൻ പറഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ വന്ന ടൈമിൽ മഴ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു പോകുമ്പോഴും മഴയായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ വാഷിങ് കറക്റ്റായിട്ട് ചെയ്യണ്ട, എന്തായാലും ചെളിയിലല്ലേ പോകുന്നത്, ചെയ്തിട്ടും കാര്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ വെളിയിലോട്ടിറങ്ങിയപ്പോൾ നല്ല മഴ. അപ്പോൾ ഇതിൽ കുറച്ച് ലേറ്റ്, ഇത്രയും ലേറ്റായ കാരണം ആദ്യമേ നാല് മണി പറഞ്ഞു, എന്നാലും അതിനു മുമ്പേ കിട്ടേണ്ടതാണ്. ഇത്രയും ലേറ്റായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഈ ഒരു ബ്രേക്കിൻ്റെ ബ്രേക്ക് പെഡലിൻ്റെ ഒരു നെട്ട് ഇവന്മാർ അഴിക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോയി. അങ്ങനെ ലെയ്ത്തിലാണ്ട് കൊണ്ടുപോയാണ് ആ ഒരു ഇത് ഇളക്കി മാറ്റിയത്, അഴിച്ചെടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. വലിയ പ്രശ്നം പറഞ്ഞാൽ you turn അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മുടെ ആ സിഗ്നൽ കണ്ട ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ you turn അടിക്കണമെങ്കിൽ ആ K S R T C ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് you turn അടിക്കാൻ പറ്റും. അതാണ് പ്രശ്നം, മെയിൻ പ്രശ്നം അതാണ്. പിന്നെ ഈ തിരക്ക്, നല്ല തിരക്കാണ്. ഇപ്പോൾ റോഡ് കുറച്ച് ഇത്രയെങ്കിലും വൃത്തിയാക്കിയിട്ട റോഡ് വലിയ തിരക്കില്ല. മുന്നത്തേക്ക് അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പരിതാപകരമാണ്. എന്തെല്ലാം എന്തെല്ലാം താലിപ്പൂ ചാത്തേണം ടാരാരാ ടാരാരാ. ഓ ഓ ഓ അവിടെ കുറച്ച് വർഷങ്ങൾ ഇവിടെ കിടന്ന് അർമാദിച്ചതാ I T ഐയിൽ പഠിക്കണ സമയത്തെ. I T I വെൽഡറായിരുന്നു കേട്ടോ, വെൽഡർ. പഠിച്ചിറങ്ങിയേ ഉള്ളൂ, ജോലിക്കൊന്നും കയറിയില്ല. എനിക്ക് എങ്കയോ തന്നെ ഷോറൂം മോട്ടോ പ്ലസ് ഇവിടെ അല്ല, അപ്പുറത്താണ്. തകർത്താനേ തന്നെ. ഏ ഇവിടെ അല്ലേ എങ്കടാ ഷോറൂം വച്ചിരിക്കേ? ഭയങ്കര കൺഫ്യൂഷനായിപ്പോൾ. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഡ്രീം സിറ്റി, നമ്മുടെ ടി ഇതേ ഗംഗാ യമുന കാവേരി തിയേറ്റർ. അപ്പോൾ ഇവിടെ സർവീസിനെടുത്തിട്ട് വേണമെങ്കിൽ അപ്പുറത്തോട്ട് പോയിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ സാധനം കിട്ടി കേട്ടാ. നോക്കിയേ, ഇപ്പം ഇരിക്കുന്നതല്ലേ കാണാൻ സ്ഥലം രസം. ഓക്കെ, വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ അങ്ങനെ വച്ചില്ലെങ്കിലേ വെള്ളം വീണ് തുരുമ്പെടുത്ത് തുരുമ്പെടുത്ത് അവിടെ ഫുള്ള് റെസ്റ്റായി. ചിലപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഹാൻഡിൽ അഴിക്കാൻ പറ്റുന്ന അഴിക്കാൻ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ പറ്റത്തില്ല, ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ അത് മേടിച്ച് വെച്ചത്. ചിലപ്പോൾ ചാൻസ് ഇല്ലായിരിക്കും, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് നേരെ വീട്ടിൽ പോവാം. വീഡിയോ എഡിറ്റ് ചെയ്യണം. ഇതല്ല, നേരത്തെ എടുത്തൊരു വീഡിയോ ഇരിപ്പുണ്ട്, അതൊന്ന് എഡിറ്റ് ചെയ്യണം. നാളെ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യണ്ടേ? ആഴ്ച രണ്ട് വീഡിയോ എങ്കിലും ഇട്ടാലേ ഒന്ന് ക്ലിക്ക് ആവുള്ളൂ ചാനൽ. ഏ അങ്ങോട്ട് അപ്പുറം സൈഡിൽ നിന്നോടാ. വലത് സൈഡിൽ കയറി നിന്നിട്ട് വലത് സൈഡിൽ കയറി നിന്നിട്ട് അവൻ ഇടതോട്ട് കയറി പോണ്. നമ്മൾ വലതോട്ട് തിരിയാനല്ലേ വലത് സൈഡിൽ നിൽക്കുന്നത് ഇൻഡിക്കേറ്റർ ഇട്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് അവൻ വലതോട്ട് പോകാൻ നിൽക്കുക. എൻ്റെ പൊന്നോ. ടോളുമുക്ക് ടോളുമുക്ക് ടോളുമുക്കേ. മകരവിളക്കായില്ലേ, അതിൻ്റെ അലങ്കാരങ്ങളാണെന്ന് തോന്നുന്നു. തട്ടി ആ ചെന്നാനെ ചേട്ടോ കണ്ട, ഈ റോഡിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ആലോചിക്കണത് അവന്മാർ ഇങ്ങ അയ്യോ ഇങ്ങോട്ടാണ് എനിക്ക് തിരിയാനുള്ളത്. അവൻ തിരിയണേൻ്റെ അവിടെ എത്തുമ്പോഴാണ് ആലോചിക്കണത്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇൻഡിക്കേറ്റർ ഇടും. ബാക്കിൽ നിന്ന് തന്നെ വണ്ടി എന്ത് ചെയ്യും? എല്ലാം ഒരേ സ്പീഡിൽ വരുന്ന വണ്ടികളല്ലേ. പക്ഷെ എന്ത് ചെയ്യാനെന്നാണ്. ഞാനും അത്ര വലിയ പെർഫെക്റ്റ് ഡ്രൈവറൊന്നുമല്ല, പക്ഷേ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പറയാതിരിക്കാൻ വയ്യ. സ്റ്റേജൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എന്തോ പ്രോഗ്രാം ഉണ്ടല്ലോ ഇവിടെ, ഗാനമേളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ, ഒരു ഡെയിലി വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു വീഡിയോ. ഓക്കെ, വണ്ടി സർവീസിനുണ്ട് പോകുന്നു. അതിനുശേഷം പറ്റിയ എനിക്ക് വണ്ടി പണി വണ്ടി തന്ന പണികൾ, വണ്ടിക്ക് വന്ന പണികൾ, ഒമ്പതിനായിരം കിലോമീറ്ററിൽ വണ്ടിക്ക് എന്തൊക്കെ പണികൾ വന്നു അതിനെപ്പറ്റിയുള്ളൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.